പാലക്കാട് മുണ്ടൂരിൽ കാഴ്ചാപരിമിതന്റെ ലോട്ടറി ടിക്കറ്റുകൾ തട്ടിപ്പറിച്ച ക്രൂരത. മുണ്ടൂർ സ്വദേശി കെ കെ രാധാകൃഷ്ണന്റെ ലോട്ടറിയാണ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചത്. നാട്ടുകാർ ചേർന്ന് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു.
കണ്ണ് കാണാത്ത ആളെ ലോട്ടറി അടിച്ച് അടിച്ചു മാറ്റി തല തള്ളിയിട്ട് വരുന്നതാണ് തെറ്റ്.
അയാൾക്ക് രണ്ട് കണ്ണ് കാണില്ലടോ.
കണ്ടില്ല.
അയാളെ കണ്ട.
മുണ്ടൂർ ഒൻപതാം മൈലിൽ വെച്ച് കാഴ്ചാപരിമിതനായ കെ കെ രാധാകൃഷ്ണന്റെ പക്കൽ നിന്ന് ലോട്ടറി വാങ്ങിയ ശേഷം പണം നൽകാതെ കൊടുങ്ങല്ലൂർ സ്വദേശിയാണ് കടന്നു കളഞ്ഞത്. പണത്തിന് പകരം പേപ്പർ കഷ്ണം നൽകിയത് ചോദ്യം ചെയ്തതിന് രാധാകൃഷ്ണനെ പ്രതി മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാരാണ് നാസറിനെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചത്.
എനിക്ക് ഇന്നൊരു വലിയ സംഭവം ഉണ്ടായി. അതായത് ഞാൻ ലോട്ടറി വിറ്റ് നടക്കുന്ന സമയത്ത് ഒരു ബൈക്കുകാരൻ വന്ന് എൻ്റെ അടുത്ത് ടിക്കറ്റ് മേടിക്കുകയും ആ ടിക്കറ്റ് പത്തെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് നാനൂറ് രൂപ ആവശ്യപ്പെട്ടു. ഞാൻ അദ്ദേഹം പറഞ്ഞു അഞ്ഞൂറ് രൂപയാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരു കടലാസ് പീസ് തന്നു. ഞാൻ അപ്പോൾ ഈ കടലാസ് പീസ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഞാൻ പറഞ്ഞു ഈ കടലാസ് പീസ് ആണ്. ഇയാൾ എന്നെ ഉന്തി മാറ്റി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാൻ ശ്രമിച്ചപ്പോൾ അയാളെ ഞാൻ കയറി പിടിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി മൽപ്പിടുത്തമുണ്ടാകുന്ന കണ്ടപ്പോൾ ഒരു വാഹനം വന്ന് ഒരു കാറ് വന്ന് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത സമയത്താണ് ഇദ്ദേഹം അവരെയും വെട്ടിച്ച് പോയത്. മാത്രം അപ്പോൾ മറ്റേ എൻ്റെ സുഹൃത്തുക്കൾ ഇത് കണ്ടു നിന്ന എൻ്റെ സുഹൃത്തുക്കൾ വീണ്ടും ഇത് ബൈക്കുമായി പിറകെ കൂടി ഇയാളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
നേരത്തെയും കാഴ്ചാപരിമിതരായ ലോട്ടറി വിൽപ്പനക്കാരുടെ ലോട്ടറി തട്ടിപ്പറിക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്. സംഭവത്തിൽ കർശനമായ നടപടി വേണമെന്നാണ് കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ ആവശ്യം. U T V news, Palakkad.